ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജിന്റോ കപ്പടിച്ചതിൽ വേണ്ടായിരുന്നു, അല്ല ജിന്റോ കപ്പടിക്കാൻ ആഗ്രഹമില്ലായിരുന്നു. ജിന്റോ കപ്പടിച്ചതിൽ ഇച്ചിരി പ്രതിഷേധമുള്ള രണ്ട് മൂന്ന് ആൾക്കാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ബിഗ് ബോസിൽ ആരൊക്കെയാണ് ജിന്റോ കപ്പടിക്കുന്നതിന് ഒട്ടും ഇഷ്ടമില്ലാതെ? ഒന്ന് റസ്മിൻ ഭായ്, രണ്ടാമത് നോറ, മൂന്നാമത് അപ്സര. ഇവരുടെ മൂന്ന് പേരുടെ ഫേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജിന്റോ കപ്പടിച്ചപ്പോൾ ഇവർ അങ്ങോട്ട് പോയി പോലും ഇല്ല. ഇവർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് വന്നവരാണ്. എന്ന് പറഞ്ഞാൽ ഈ അപ്സരയും പിന്നെ ആരാ, റസ്മിൻ. നോറ എപ്പോഴും നോറയുടേതായ രീതി നടക്കുന്നത്. നോറ പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ജിന്റോ കപ്പടിക്കാൻ കാരണം PR വർക്കുണ്ട്, പുറത്ത് PR work ഉള്ളതുകൊണ്ടാണ് ജിന്റോ കപ്പടിക്കുന്നത്. അപ്പം നോറ അഹങ്കരിച്ചിട്ട് കാര്യമില്ല. നല്ലപോലെ ഗെയിം കളിക്കുന്ന ആരാണോ അവർ കപ്പടിക്കുക. അത് ജനങ്ങളാണ് തീരുമാനിക്കുക, അല്ല നോറയോ PR വർക്കുള്ള ആൾക്കാരോ അല്ല. അത് നോറ മനസ്സിലാകും. നോറ ഒരു യൂട്യൂബറല്ലേ. അപ്പോൾ ഇവരുടെ ഫേസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ റസ്മിൻ ജാസ്മിനാണ് കപ്പടിക്കാൻ ആഗ്രഹമെന്ന് പുറത്ത് ജിന്റോയെ കുറിച്ച് എതിരായിട്ട് അകത്തും പുറത്തും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ മൂന്ന് പേരുടെ ഫേസ് നോക്കി അറിയാം ഇവർക്ക് ഒട്ടും ജിന്റോ കപ്പടിച്ചതിലോട് ഇവർക്ക് അത്ര അതൃപ്തിയാണ്. പക്ഷേ ഇവർ അതൃപ്തിയായിട്ട് അവരോട് ഇരിക്കട്ടെ, ജനങ്ങളെ ജിന്റോയാണ് നേരത്തെ അവരവരുടെ ഇതുമായിട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. Thank you.